ജൂൺ 19 വായനാ ദിനം. മലയാളികളെ വായനാ സംസ്കാരം പഠിപ്പിച്ച, വായനയിലൂടെ മാത്രമേ നന്മ കൈവരുത്തുവാൻ കഴിയൂ എന്ന് വിശ്വസിച്ച P. N. പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19. കേരളീയർ വായനാ ദിനമായി ആചരിക്കുന്നു. 1945-ൽ ഗ്രന്ഥശാലാ സംഘം എന്ന അദ്ദേഹത്തിന്റെ സ്വപ്നം യാഥാർത്ഥ്യമായി. ഒരു പുരുഷായുസ് മുഴുവൻ അറിവിന്റെ വെളിച്ചം വിതറി നവകേരളത്തെ പ്രകാശമാനമാക്കിയ P. M. Panicker 1995 June 19-നാണ് അന്തരിച്ചത്. പുതുവയിൽ നാരായണ പണിക്കർ എന്ന P. M. Panicker 1909 March 1-ന് നീലംപേരൂർ, ആലപ്പുഴ ജില്ലയിലാണ് ജനിച്ചത്. 2017-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിന്റെ വായനാ ദിനമായ ജൂൺ 19 ഇന്ത്യയിൽ ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചു. തുടർന്നുള്ള ഒരു മാസക്കാലം ദേശീയ വായനാ മാസമായും ആചരിച്ചു വരുന്നു. 1926-ൽ അദ്ദേഹം തന്റെ ജന്മനാട്ടിൽ സനാതനധർമ്മം എന്ന വായനശാല സ്ഥാപിച്ചു. ഒരു സാധാരണ ഗ്രന്ഥശാല പ്രവർത്തകനായി പ്രവർത്തനം തുടങ്ങിയ അദ്ദേഹത്തിന്റെ അഹോരാത്രമുള്ള പ്രവർത്തനത്തിന്റെ ഫലമാണ് കേരള ഗ്രന്ഥശാല സംഘം. ആയിരക്കണക്കിന് ഗ്രന്ഥശാലകളെ സംഘത്തിന്റെ കീഴിൽ കൊണ്ടുവരുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള പൂജപ്പുര പാർക്കിലാണ് P. M. പണിക്കരുടെ പൂർണ്ണകായ പ്രതിമ രാഷ്ട്രപതി അനാവരണം ചെയ്തിരുന്നത്. പുതുതലമുറയ്ക്ക് വായനാശീലം അന്യമാകുന്നു എന്ന പരിഭവങ്ങൾക്കിടയിലാണ് വീണ്ടുമൊരു വായനാദിനം കൂടി കടന്നു വരുന്നത്. വായനാശീലം മറന്ന് സ്മാർട്ട് ഫോണുകളും കമ്പ്യൂട്ടറുകളിലേക്കും ഒതുങ്ങുന്ന പുതിയ തലമുറയുടെ ഇടയിൽ വായനാ ദിനത്തിന്റെ പ്രാധാന്യം ഏറെയാണ്. കേരളത്തിലെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച അദ്ദേഹം വായനയുടെ സന്ദേശം പ്രചരിപ്പിച്ചു. ഗ്രന്ഥശാലയുടെ പ്രാധാന്യം ബോധ്യപ്പെടുത്തിയ ഗ്രാമീണ സർവകലാശാലകൾ എന്ന് വിശേഷിപ്പിക്കുന്ന 400-ലധികം ഗ്രന്ഥശാലകൾ നാടൊട്ടുക്ക് സ്ഥാപിക്കാൻ മുൻകൈയെടുത്തു. കേരള പബ്ലിക് ലൈബ്രറി ആക്ട് നിലവിൽ വന്നതും P. M. പണിക്കരുടെ പ്രവർത്തന ഫലമായാണ്. 32 വർഷക്കാലം ഗ്രന്ഥശാലാ സംഘത്തിന്റെ സ്റ്റേറ്റ് റീഡേഴ്സ് സെന്ററിന്റെ ഓണറായി എക്സിക്യൂട്ടീവ് ഡയറക്ടറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. നാട്ടുവെളിച്ചം, നമ്മുടെ പത്രം, കാൻഫെഡ് ന്യൂസ് എന്നിങ്ങനെ നിരവധി പത്രങ്ങളുടെ പത്രാധിപരായും അദ്ദേഹം പ്രവർത്തിച്ചു. 1996 മുതലാണ് കേരള സർക്കാർ ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നതെന്ന് നമുക്കറിയാമല്ലോ. P. M. പണിക്കരുടെ ഓർമ്മയ്ക്ക് 2004 ജൂൺ 19 5 രൂപയുടെ തപാൽ സ്റ്റാമ്പ് തപാൽ വകുപ്പ് പുറത്തിറക്കി. പുസ്തകങ്ങളിൽ നിന്നും കമ്പ്യൂട്ടർ സ്ക്രീനിലേക്കും മൊബൈൽ ഫോണിലേക്കും വായനയുടെ ഘടന വ്യത്യാസപ്പെട്ടെങ്കിലും വായനാ ദിനത്തിന്റെ പ്രാധാന്യം കുറയുന്നില്ല. വായനയാണൊരു മനുഷ്യനെ പൂർണ്ണനാക്കുന്നത്. വായന നമുക്ക് അറിവ് പകരുകയും സംസ്കാരത്തെ തിരിച്ചറിയുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കി വായിച്ചു വളരാം എന്ന പ്രതിജ്ഞയോടെ നമുക്കോരോരുത്തർക്കും വായനാ ദിനം ആചരിക്കാം. വായനാശീലം അന്യമായിക്കൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ വായനാ ദിനവും. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന P. N. പണിക്കരുടെ മുദ്രാവാക്യം ഓർത്തുകൊണ്ട് നമുക്ക് ഈ വായനാ ദിനത്തെയും വരവേൽക്കാം.